ഹലോ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് Delhi യിലാണ്. അപ്പൊ നമ്മുടെ യാത്രയുടെ പതിനാലാമത്തെ ദിവസമായിട്ടെന്ന്. അപ്പൊ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
മോർണിംഗ്.
ഒമ്പത് മണിക്കാണ് നമ്മൾ ബസ് യാത്ര പുറപ്പെടുക. അപ്പോൾ ഒമ്പത് മണിക്ക് നമ്മൾ കുറച്ച് ദൂരെയാണ് അവിടെ എത്തിച്ചേരണം നമ്മൾ. അപ്പോൾ നമ്മളെ സുഹൃത്തിന്റെ കടയാണ് തൊട്ട് ബേക്ക് കാണുന്നത് കേട്ടോ. അതിന് തൊട്ടപ്പുറത്ത് മൂടിയിട്ടിരിക്കുകയാണ് നമ്മൾ ഓട്ടോറിക്ഷ കേട്ടോ. അപ്പോൾ മൂപ്പര് പറഞ്ഞാൽ ഒരു പ്ലാസ്റ്റിക് ഉണ്ടെന്ന് മൂടി കെട്ടിയിട്ട് നല്ലതാണ് പറഞ്ഞു. ഓക്കെ, പൊടി അടിക്കും കയറില്ല. എന്തായാലും നമ്മൾ കെട്ടി നല്ല ഭദ്രമാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കാഴ്ചകളിൽ നിന്ന് ഒരുപാട് സ്ഥലങ്ങളുണ്ട്, എവിടേക്കൊന്നും കറക്റ്റ് നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും നമ്മൾ യാത്രയുടെ പല കാഴ്ചകളും വായി വരാം. ഓക്കെ,
Okay, thank
മഹത്തായ പതിനാലാം ദിവസം.
യെസ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ പോകാനുള്ള ബസ് വരുന്നുണ്ട് കേട്ടോ.
പതിനാലാം ദിവസം.
അപ്പോൾ നമ്മൾ ബസ്സിൽ കയറി ഇന്ന് Delhi യൊക്കെ പരമാവധി കവർ ചെയ്യണം. അപ്പോൾ ആ യാത്രയിലേക്ക് പോകാം നമുക്ക്. നമ്മളെ ബസ്സാണ് കേട്ടത്, U P eight one D T മുപ്പത്തിനാല്. അപ്പോൾ റഷീ ആദ്യം തന്നെ ലെഫ്റ്റ് കയറാനുള്ള പരിപാടി നടന്നില്ലാന്ന് മാത്രം. ആ നടന്നു. ഫ്രണ്ട് സീറ്റ് പിടിക്കാനൊക്കെ പറഞ്ഞിരുന്നു, പക്ഷെ പിടിച്ചിട്ടൊന്നുമില്ല. കാരണം വേറെ ആൾക്കാരെ ഇറച്ചി കയറി. ഡ്രൈവർ
ഇത് തന്നെ.
ഫ്രണ്ട് സീറ്റ് പറഞ്ഞ ഏറ്റവും ബാക്കിലാണ് പോയിരിക്കുന്നത്.
വാ വാ വാ.
ഹലോ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് Delhi യിലാണ്. അപ്പോൾ നമ്മൾ ബസ്സിൽ ഇന്ന് Delhi യിലെ കാഴ്ചകൾ കാണാൻ വേണ്ടി ഇറങ്ങിയതാട്ടോ. അപ്പോൾ നമ്മൾ വലിയൊരു ക്ഷേത്രത്തിലെത്തി. ഇത് Delhi യിലെ ലക്ഷ്മി നാരായൺ മന്ദിറാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേറെ ഒരു പേരും കൂടിയുണ്ട്, ബിർള മന്ദിർ എന്നൊരു പേരും കൂടി ഈ ക്ഷേത്രത്തിനുണ്ട്. ആ ക്ഷേത്രത്തിന്റെ കാഴ്ചകൾ കാണാൻ നമുക്ക് വിശ്വാസികളൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. നമ്മൾ പുറത്തുനിന്ന് ഒരു വീഡിയോ എടുത്തിട്ട് പരമാവധി നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കാം. അപ്പോൾ ബസ് ഇന്ന് ഏതൊക്കെ റൂട്ടിലാണ് പോകുന്നത് എന്താണെന്ന് നമുക്ക് കൂടുതൽ ഐഡിയയും കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ തീർത്ഥാടകർക്ക് താമസിക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ടെന്നാണ് ഇവിടെയുള്ള ബോർഡിലൊക്കെ നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ പറ്റിയത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പരമാവധി കാഴ്ചകൾ എത്തിക്കാൻ നമ്മളെ യൂസുഫ് റഷീദൊക്കെ നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. ഇവിടെയൊക്കെ കച്ചവടക്കാർ തന്നെ കേട്ടോ. ഓരോ ഐറ്റം സാധനങ്ങൾ വിൽക്കാനും എല്ലാത്തിനും ഇഷ്ടംപോലെ കച്ചവടക്കാരും കാര്യങ്ങളൊക്കെ ഇവിടെ ഫുൾ സജീവമാണ്.
ഹൺഡ്രഡ് ഹൺഡ്രഡ് കണ്ണാടി.
അപ്പം ഇവിടെ ഉള്ളിലേക്ക് ക്യാമറ പ്രവേശനമില്ല, അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവിടെയുള്ള കാഴ്ചകളാണ്. പൂവുകൾ, അവരെ പ്രാർത്ഥനയ്ക്ക് ആവശ്യമായ സംഭവങ്ങളെല്ലാം, പട്ടുപുടവ, അങ്ങനെ സംഭവങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു. ചെരുപ്പ് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുക്കണം. ചെരുപ്പ് അതിനുള്ളിൽ പ്രവേശിക്കാൻ പാടില്ല. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ.
അത് നമ്മളെ ഇവിടുത്തെ
ഇവിടുന്ന് കാണുന്ന കാഴ്ചകൾ നമ്മൾ നിങ്ങളിലേക്ക് എത്തിച്ചേരാം കേട്ടോ. ക്ഷേത്രം വലിയ ക്ഷേത്രം തന്നെയാണ്. അതേപോലത്തെ വാഹനങ്ങൾ ഇവിടെ ഫുൾ സജീവാട്ടോ. ഏത് വാഹനം കിട്ടിയാലും അത് അവർ ഗുഡ്സ് കാരിയർ വാഹനമാക്കിയിട്ട് ഉപയോഗിച്ച് സാധനങ്ങൾ കിട്ടുക, ബാഗുകൾ. ഇത് നമ്മളെ ബീവി ഒന്നും കാണണ്ട കേട്ടോ, ബാഗ് വാങ്ങില്ല എന്ന് പറയും. പിന്നെ സാധനങ്ങൾ,
ഈ സാധനം ഞങ്ങളോട് അവിടെ വെച്ചോ.
പൈനാപ്പിളുകൾ, കുട്ടികൾക്ക് ആവശ്യമായ സാധനങ്ങൾ. ഈ വഴിയായിട്ട് നമ്മൾ കയറി വന്ന് കയറിയപ്പോൾ നല്ല കാഴ്ചകളാണ് നമുക്ക്. വീട്ടിൽ പ്രാർത്ഥനകൾക്ക് വേണ്ടി ഒരുപാട് ഐറ്റം സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ ക്ഷേത്രത്തിനോട് ഇവിടെ പറഞ്ഞ് നമ്മളെ ബസ്സിലേക്ക് യാത്ര ആവാം. നല്ലൊരു കാഴ്ച കേട്ടോ. നാഷണൽ മ്യൂസിയം എയർപോർട്ടാണ് നിങ്ങൾ കാണുന്നത്, ഇന്ത്യാസ് ഫസ്റ്റ് എയർപോർട്ട്. അതിന്റെ തൊട്ടടുത്ത് പോയിട്ട് നമ്മൾ പോകുന്നത്. അതിന്റെ റൺവേ ആണ് നമ്മൾ കാണുന്നത്. വിമാനങ്ങളൊന്നും നമ്മൾ കാണുന്നില്ല കേട്ടോ. ഇതിപ്പോ ഇപ്പം നല്ല പ്രവർത്തിക്കുന്നുണ്ടോന്ന് വെച്ചാൽ അപ്പൊ ഈ റോഡിന്റെ അരികിലൊക്കെ നമ്മൾ എക്സസൈസ് എങ്ങനെ ചെയ്തിട്ടുള്ളതൊക്കെ പ്രതിപാദിച്ച് ചെറുപ്പങ്ങളൊക്കെ
എയർപോർട്ടിന്റെ ഫോട്ടോ എയർപോർട്ടിന്റെ മാത്രം വീഡിയോ ഒരു വീഡിയോ ഇട്ട് കൊടുക്കാൻ വേണ്ടി പറയാണ് കേട്ടോ.
ഫോട്ടോ അല്ല വീഡിയോ.
ഒരു ലേഡീനെ അവര്
നമ്മളെ സീറ്റിന് തൊട്ടടുത്തുള്ള ആൾക്കാര് ആ ഒരു റോഡ്
ആ അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നത് എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്.
ആ റോഡ് നമ്മളെ സീറ്റിന്റെ ഓപ്പോസിറ്റ് സീറ്റായിരിക്കുന്നത് അവര് യൂട്യൂബറാണ്. നമ്മളെ ഇന്റർവ്യൂ ചെയ്തിട്ട് അവർ ഞങ്ങളിങ്ങനെ കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ അവരെ ചാനലിൽ നമ്മളെ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ പുറത്ത് നല്ല ചൂട് തന്നെയാണ്. വണ്ടിയിലുള്ള എ സി ആയതുകൊണ്ട് മാത്രം കുഴപ്പമില്ല. നമ്മളെ ഓട്ടോറിക്ഷ എ സി ആയതുകൊണ്ട് പിന്നെ നമുക്ക് തീരെ പ്രശ്നമില്ല. പക്ഷെ ഓട്ടോറിക്ഷകളൊന്നും ഒരു ചൂടോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ നമുക്ക് യാത്ര ചെയ്യുമ്പോൾ. പക്ഷെ നിർത്തിയിട്ട് കഴിഞ്ഞാൽ ചൂടാണ്. താങ്കമുടിയിലെ നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് റോഡ് ബ്ലോക്കാക്കി ഏതോ വിശിഷ്ടാതിഥി കടന്നു പോകുന്നുണ്ട് കേട്ടോ.
ആരാണ് എന്താണെന്നൊന്നും അറിയില്ല. വീഡിയോ എടുക്കാൻ പാടുണ്ടോന്നും അറിയില്ല കേട്ടോ. പോലീസുകാരൊക്കെ വളരെ ജാഗരൂകരായിട്ടാണ് അവിടെ നിൽക്കുന്നത്. തോക്കൊക്കെ പിടിച്ച് ഏത് നിമിഷം അറ്റാക്ക് ഉണ്ടായാൽ തടയാന്നുള്ള രീതിയിൽ വീഡിയോ എടുക്കാൻ നമുക്കറിയില്ല കേട്ടോ. ഒരു പെട്ടെന്നൊരു മുന്നറിയിപ്പും ഇല്ലാതെയാണ് റോഡ് കയറി നിൽക്കുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് ചാർമിനാറിന്റെ ടിക്കറ്റ് കൗണ്ടറിലാട്ടോ. അപ്പോൾ ടിക്കറ്റൊക്കെ ഞങ്ങൾ ബസ് തന്നെ എടുത്ത് അവർ റെഡിയാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉള്ളിലെ കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ യാത്ര Kuthabminar ഇന് സമീപത്തെത്തിട്ടോ. കുത്തബ്മിനാറിന് മുന്നിലുള്ള ഒരു കുത്തബ്മിനാറിന് നേരെയുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അഞ്ച് നിലകളിലാണ് ഈ Kuthabminar നിലകൊള്ളുന്നത് കേട്ടോ. ഇതിന്റെ പണി തുടങ്ങി വെച്ചത് കുത്തുബുദ്ദീൻ ഐബക് എന്ന സുൽത്താനാണ്. ഒരു നില പൂർത്തിയായപ്പോൾ തന്നെ അദ്ദേഹം ബാക്കിയുള്ള പല ഘട്ടങ്ങളിലായിട്ട് ഇവിടെ അതിനോടനുബന്ധിച്ച് തന്നെ ഒരു പള്ളിയും ഇതാണ്. താഴെ നിന്നുള്ള കുത്തബ്മിനാറിന്റെ നമ്മൾ റെഡ് ഫോർട്ട്, അങ്ങനെ ഹുമയൂണിന്റെ അക്ബർ, അങ്ങനെയുള്ള
അത് ചെറിയ ചില്ലറ സാധനമൊന്നുമല്ല.
കല്ലുകൾ കൊണ്ടാണ് ഇതിന്റെ ഓരോ കല്ലുകളിലും അറബി ലിപികളും കാര്യങ്ങളൊക്കെ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ പരിസരത്തുള്ള സംഭവങ്ങളും നിർമ്മിതികളും നമുക്ക് കാണാൻ പോകാം. ഫോർട്ട് അതേപോലത്തെ സംഭവങ്ങളും കല്ലുകളൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. നമുക്കതിന്റെ ഉള്ളിലേക്ക് പോകാം. ഇത് മുഴുവൻ Kuthabminar ഇൻ്റെ പുറകുവശത്തുള്ളൊരു വ്യൂ ആയിട്ട് കാണുന്നു. മുകളിൽ വരെയുള്ള എടുത്തുണ്ട്. അപ്പോൾ നേരെ ഇടത് ഭാഗത്ത് വന്നാൽ പൊളിഞ്ഞു കിടക്കുന്ന പള്ളികൾ
പള്ളിയാണ്, പൊളിഞ്ഞു പോയതാ പള്ളിയാണ്. ഇത് കയറണ ഇതൊന്ന് കയറും.
എല്ലാം അതിൻ്റെ മേൽക്കൂരയും കല്ലുകളും കമ്പികളും, കമ്പികളല്ല ചുണ്ണാമ്പ് കല്ലുകളും മിശ്രിതവും ഒക്കെ അടർന്നു വീണുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ്.
അതിൻ്റെ അതൊക്കെ പൊളിഞ്ഞു പോയി. എല്ലാവരും ഇവിടെ തന്നെ ഉള്ള
പ്രാവുകളും തത്തകളും
നാളാണ്.
അവർക്കൊരു കൂടാരമായിട്ട് ഇവിടെ നിൽക്കുന്നു.
ഇല്ല, ഇവിടുന്ന് കാണുന്ന
എന്താ ഒക്കെ തകർന്നു തുടങ്ങിയിരിക്കുന്നു എല്ലാം. എന്നാലും അത്രയും വർഷം പഴക്കമുള്ളത് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടല്ലോ.
നമ്മളെ സുഹൃത്ത് രണ്ട് അന്തേവാസികൾ ഇരിക്കുന്നുണ്ട്, അവരൊന്ന് കാണിക്കണേ.
അപ്പോൾ അന്നത്തെ നിർമ്മിതി എത്രത്തോളം
എത്തിയേ,
എത്തേ.
രണ്ട് അന്തേവാസികൾ അവിടെ ഇരിക്കുന്നു ക്ഷീണിച്ചിട്ട്.
ശക്തമായിട്ടുള്ളതായിരിക്കും.
കേൾക്കുന്നു.
അതായിരിക്കും പള്ളി, അതാണ് ഇതേതാണ്.
വാ വാ വാ.
ഇവിടൊക്കെ പള്ളീൻ്റെ ഭാഗങ്ങൾ തന്നെയായിട്ടാണ്
കണ്ടിക്കില്ല, നഷ്ടല്ലേ ഇവിടെ വരെ വന്നിട്ട്.
എല്ലാം തകർന്ന് തരിപ്പണമായി.
ഇത് മറ്റേ നോക്കുന്നിടത്തൊക്കെ നോക്കുന്നില്ല.
ആ ചെറിയ
ശരി, ആ.
വെയിലാണ്.
നമ്മുടെ Delhi യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഞങ്ങളിപ്പോഴും ബസ്സിൽ തന്നെയാണ്.
അതൊക്കെ ചേച്ചിക്കാ പേപ്പർ ഉറക്കുന്നില്ല, വേഗം പൊളിഞ്ഞു പോരും പെട്ടെന്ന്.
അപ്പോൾ കുത്തബ് മിനാറിൻ്റെ കാഴ്ചകളെ കണ്ട് മടങ്ങി.
മറ്റേ ഇവിടെ നമ്മൾ പോയി കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞല്ലേ പരിപാടി.
റോഡിലെ ഒരു കാഴ്ചകളായിരുന്നു.
അവിടെ കാണാൻ നമുക്ക് എന്താ സുഖമായിട്ട് പറഞ്ഞു വാങ്ങാം.
റോഡിലെ ഫ്ലൈ ഓവറിൻ്റെ ചുമരടക്കം നല്ല രീതിയിൽ
അത് വേറെ ഏതെങ്കിലും പേപ്പർ മാറ്റേണ്ട സാമ്പിൾ കാണിക്കുന്ന വേറെയും അങ്ങനെ ഉണ്ടല്ലേ. നമ്മൾ പോയി കഴിഞ്ഞാൽ പിന്നെ ആരും
Kuthabminar സന്ദർശിച്ച് മടങ്ങുന്നതിന് ശേഷം ഞങ്ങൾ നേരെ വന്നത് ലോട്ടസ് ടെമ്പിൾ കാണാനാട്ടോ. അപ്പോൾ ലോട്ടസ് ടെമ്പിളിൻ്റെ ഒരു ദൂരെ നിന്നുള്ള വ്യൂ ആണ് നമുക്കിപ്പോൾ ഉള്ളത്. ബസ്സിൽ സമയം അതിക്രമിച്ചതുകൊണ്ട് പെട്ടെന്ന് പോയി ഓടി കണ്ടുവരണം എന്നാണ് ബസ് എന്നുള്ള നിർദ്ദേശം. അപ്പോൾ ഓടിയിട്ട് അതിൻ്റേതായ ഒരു കിതപ്പുണ്ട്, മെല്ലെ വീഡിയോ എടുക്കാനും പറ്റില്ല. എന്തായാലും നമുക്ക് കൂടുതൽ അടുത്തേക്ക് പോകാം. ലോട്ടസ് ടെമ്പിളിൻ്റെ മുൻഭാഗത്തു നിന്നുള്ള വ്യൂ ഇതേപോലെ കേട്ടോ. അതിനെ ചുറ്റുവശം നടന്ന് കണ്ടിട്ട് വരണം എന്നാണ് നമുക്ക് കിട്ടിയ നിർദ്ദേശം. അപ്പോൾ നമ്മൾ ലോട്ടസ് ടെമ്പിളിൻ്റെ തൊട്ട് മുന്നിലെത്തി.
മുകളിലാണ് ഇട്ടിരിക്കുന്നത്. നമുക്ക് അരമണിക്കൂർ ടൈമാണ് ഉള്ളത്.
അപ്പോൾ അപ്പോൾ ഓടിക്കതച്ചിട്ട്
ഓടിക്കെടുത്ത് വരികയാണ്. അപ്പോൾ ഇതാ അതിന് താഴത്തേക്കൊരു വെള്ളത്തിൻ്റെ ഒരു ഇതുണ്ട്, ഇത് കുളമുണ്ട്.
ആ താഴെ ഭാഗത്തുള്ള കുളമുണ്ട്.
അതായത് സ്വിമ്മിംഗ് പൂൾ പോലത്തെ അല്ല, ഇതിപ്പുറം ആ രണ്ട് സൈഡിലുണ്ട്.
ഒന്നല്ല രണ്ടെണ്ണം. എന്നാലും ചുറ്റുവട്ടം ഒന്ന്
അപ്പോൾ സാധാരണ ലോട്ടസ് എത്തിക്കാം.
നിങ്ങളിലേക്ക് എത്തിക്കാം. ഈ ബിൽഡിങ്ങിൻ്റെ നിർമ്മാണ രീതിയാണ് കേട്ടോ നമുക്ക് ലോട്ടസ് ടെമ്പിൾ എന്ന് പറയുന്നത്. കാരണം എത്ര ഇവിടുന്ന് ഇതിനെന്തൊക്കെ കോരിയെടുക്കുന്നുണ്ടല്ലോ. ഓടിയിട്ട് ഇതൊക്കെ ചെരുപ്പ് അഴിച്ചു വെക്കണം. ചെരുപ്പ് ഊരി ഒരു കവറിലിട്ട് നമ്മൾ അടുത്ത ഏരിയ കാണാൻ വേണ്ടി പോവാട്ടോ. ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാഴ്ചകൾ. ലോട്ടസ് ടെമ്പിളിൻ്റെ അടുത്തേക്ക് നമുക്ക് പോകാൻ പറ്റിയ സാഹചര്യമല്ല. ഞങ്ങൾ ബസ്സിൽ നിന്ന് തിരക്കായിട്ട് വിളിക്കുന്നുണ്ട്. അപ്പം ഈ ക്യൂ നിൽക്കുന്ന ആൾക്കാർക്ക് ഇതിന് മുകളിൽ കയറാനുള്ള, അതിന് മുകളിലുള്ള ആൾക്കാർ താഴേക്ക് ഇറങ്ങിയിട്ട് വേണം.
അപ്പോൾ
അപ്പം നമുക്ക് എന്തായാലും കയറാൻ പറ്റും തോന്നുന്നില്ല.
വാ വേമ അല്ല അവിടെ വെച്ചിട്ട് പോവാ.
അല്ല, അവിടെ വെച്ചിട്ട് പോകാൻ പറ്റുമോ?
ആ
ശ്രമിക്കാം, എല്ലാവർക്കും കടത്തി വിടുന്നുണ്ട്. നമുക്കൊരു ശ്രമം നടത്താം. കാണാൻ പറ്റില്ല എന്ന് കരുതിയിരുന്നു.
ഉള്ളു പോറതെന്ന് പറഞ്ഞതാ.
നമുക്ക് കാഴ്ചകൾ കാണാൻ പറ്റില്ല. എത്രയും വണ്ടി ആൾക്കാർ കയറി പോയതിന് ശേഷം വേണം കയറാൻ.
ആ
അപ്പോൾ നമുക്ക് പറ്റില്ല കേട്ടോ. അപ്പോൾ നമ്മൾ യാത്ര തിരിക്കുകയാണ്.
വാ തിരിച്ചു വാ,
ഇതാ ദൂരെ നിന്നുള്ള വ്യൂ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ആരോ ഫോണിൽ വിളിക്കുന്നുണ്ട്. ഇതാണ് മുകളിൽ നിന്നുള്ള ഒരു വ്യൂ. മൂന്ന് കൊള്ളമുണ്ട് കേട്ടോ ഇതിനുള്ളിൽ.
എത്തി വാ.
ലോട്ടസ് ടെമ്പിളിലെ കാഴ്ചകൾ കണ്ട് നമ്മൾ മടങ്ങുക കേട്ടോ. ബസ്സിൽ നിന്ന് വിളി വന്ന് ലോട്ടസ് ടെമ്പിളിലെ കാഴ്ച കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇറങ്ങി കേട്ടോ. അപ്പോൾ റോഡിലെ കാഴ്ചകളാണ്. അപ്പോൾ റോഡിൽ നിറച്ച് വാഹനങ്ങൾ കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാൻ കരുതിയപ്പോഴത്തേന് റോഡിലെ കാഴ്ചകൾ മറഞ്ഞു. ഏതായാലും നമുക്ക് യാത്രകൾ തുടരാം. കാഴ്ചകൾ ഇവിടെയൊക്കെ ഉണ്ടാവും വർക്ക്ഷോപ്പുകൾ വർക്കെടുക്കുന്നത് ഇങ്ങനെ ഓട്ടോറിക്ഷേൻ്റെ ആ റോഡ് സൈഡിൽ വെച്ചിട്ട് എല്ലാ കാഴ്ചയും ഇവിടെ എടുക്കാം. നമ്മുടെ നാട്ടിൽ ഷോപ്പ് വേണം, ഷെഡ് വേണം, വെയിൽ കൊള്ളാൻ പാടില്ല, മഴ കൊള്ളാൻ പാടില്ല. ആ രീതിക്ക് തന്നെ അവിടെ കാര്യങ്ങൾ നടക്കുന്നത്. നമ്മുടെ Delhi യിലെ വഴിയോര കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഞങ്ങൾ പോകുന്നത് രാജ്ഘട്ടിലേക്കാവാനാണ് സാധ്യത. നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുന്നു. കാഴ്ചകൾ എല്ലാവർക്കും കൂടുതൽ ഇഷ്ടം ഭക്ഷണം ഉണ്ടാക്കലും നമ്മുടെ ഡെയിലി ലൈഫായിരിക്കും കാണുന്നത് ഇഷ്ടമുള്ള രീതിയിലാണ് ഞങ്ങൾ ഞങ്ങൾ വീഡിയോയിൽ പരമാവധി നമ്മളെ ഭക്ഷണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി. അതൊക്കെ കൂടുതൽ കമൻറ്റ് നിങ്ങൾ റോട്ടിലെ കാഴ്ചകൾ കാണിക്കുക. ഇനി ആൾക്കാർ ഇത് ഓരോരോ അഭിപ്രായങ്ങൾ പറയട്ടോ, നമ്മൾ കേൾക്കുക നല്ലതെന്ന് നമ്മൾ മാറ്റം വരുത്തി ചെയ്യുക, അതാ നമുക്കിതിൽ ചെയ്യാനുള്ളൂ. ഞങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ നോക്കി പരമാവധി വീഡിയോ വൃത്തിയാക്കാൻ നമ്മൾ ശ്രമിക്കും. അപ്പം Delhi യിലെ തിരക്കാണ് നിങ്ങൾ കാണുന്നത്. ബേക്കറി വശം ഒന്ന് കാണിച്ചുതരാം. ഫുള്ള് ഫ്ലൈ ഓവർ തന്നെയാണ്. Delhi യുടെ രാത്രി കാഴ്ചകൾ ബസ്സിന്റെ മുന്നിൽ ഇരുന്ന് പകർത്താട്ടോ. ഞാൻ ഡ്രൈവറോട് ചോദിച്ചോണ്ടിരുന്നോട്ടെ, അപ്പൊ കുഴപ്പമില്ല ഇരുന്നോളാൻ പറഞ്ഞു. അപ്പൊ ഒരു ആംബുലൻസ് തൊട്ട് മുന്നിൽ പോകുന്നുണ്ട് കേട്ടോ. ഇവിടെ എഞ്ചിൻ റൂമിലൊക്കെ വണ്ടിയിൽ നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ. എല്ലാവരും തിരക്കിലാണ്, വാഹനങ്ങൾ. ഇതൊരു ഹോസ്പിറ്റലിന്റെ സൈഡായിട്ടാണ് നമുക്ക് തോന്നുന്നത്. ഞങ്ങൾ ഇന്നലെ ഇതിലെ യാത്ര ചെയ്തതായിട്ടായിട്ടോ ഞങ്ങളൊരു ഓർമ്മ. ഇവിടെ ഫുൾ ആംബുലൻസും ആ ഇതൊരു ഹോസ്പിറ്റലിന്റെ ഏരിയ തന്നെ കേട്ടോ. ഹോസ്പിറ്റലിന്റെ പേര് ഞാൻ പറഞ്ഞുതരാം. രാജ്ഘട്ടിലെ കാഴ്ചകളാണ് ഇപ്പൊ നമ്മൾ കാണുന്നത് കേട്ടോ. ബസ്സിന് തിരക്കായതുകൊണ്ട് അല്ല, നേരം വീഴുകൊണ്ട് അവിടെ പോകുന്നില്ല എന്നാണ് പറയുന്നത്. രാജ്ഘട്ട് കഴിച്ച് നമ്മൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നു.
और देखिए नहीं, आप उसका चक्कर में एक घंटा कहाँ गाड़ी रुक गया। आपके साथ मैं पहले फर्स्ट पे है city bus seven five three, और लेडीज है बिल्कुल फ्री, क्योंकि Delhi का सीएम साहब ने कहीं भी किसी भी स्टेट का लेडी हो वो सिटी बस में फ्री है, एसी में जाए या नॉन एसी में जाए। एक लाल कूपन मिलता है कंडक्टर के पास, वो लेना पड़ता है। और जो नंबर Delhi सिटी के अंदर
റോട്ടിലേക്കുള്ള കാഴ്ചകളുമായി രാത്രി
सज्जन को यहाँ पर उतारना चाहते हैं, अपना सामान अपना लगेज लेकर रहेंगे, और जिनको नहीं उतारना वो बैठे रहेंगे, वो नई Delhi पहाड़ Delhi स्टेशन जाकर अपना
നല്ല എല്ലാ വാഹനങ്ങളും ലൈറ്റ്, റോട്ടിലെ ലൈറ്റ്, Delhi
लाल किला नहीं जाएंगे?
ഇന്ദിരാഗാന്ധിന്റെ രാജീവ് ഗാന്ധിന്റെ ഒക്കെ ശവകുടീരങ്ങളുള്ള സ്ഥലങ്ങളുണ്ടോ?
समाधि है, दो समाधि के बाद
പക്ഷേ നമുക്ക് കാണാൻ ബസ്സുകാരൊന്നും എന്തായാലും കൊണ്ടുപോകില്ല. അവരുടെ ടൈം ഓവറായി. അവർ എത്രയും പെട്ടെന്ന് യാത്ര അവസാനിപ്പിക്കാനുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
उन महान नेताओं के लिए रिजर्व रखा गया है जो भी भगवान को प्यारे नहीं हुए हैं।
ആറു മണിക്ക് തീരുന്നു പറഞ്ഞ യാത്ര ഇനി എന്തായാലും അവർ റിസ്ക് എടുക്കില്ല.
वेटिंग में जब देश में Delhi घूमने आएंगे, देखिए पहले कौन जाता है, कौन पहले कौन यहाँ पर कब्जा करता है। दो चार समाधि भी देखिए राइट साइड में फुल हो चुका है।
ഒരു വലിയൊരു ട്രാഫിക്കിലേക്ക് പോകുന്ന വഴിയൊക്കെ ഉള്ള കാഴ്ചയാണ്
അതൊക്കെ അതൊക്കെ അവിടുന്ന് വാങ്ങിക്കോ. നിങ്ങൾ അവിടെ പോയിട്ട് നിങ്ങൾക്ക് സി പി ഡി സി കൊടുക്കാനുള്ള കൺസെന്റ് വേണ്ടേ? പിന്നെ റെയിലവൻസും വേണ്ടേ? ഇതിന്റെ അതൊക്കെ മൂപ്പര് ഇതിന്റെ റെയിലവൻസ് അതൊക്കെ അവിടുന്ന് നോക്കുക. ആദ്യം നിങ്ങൾ രാജു കൊടുത്താൽ നീ ലിസ്റ്റ് ഉണ്ടാക്കുക. ഇവിടുന്ന് എട്ട് പെർസെന്റ് എട്ട് പെർസെന്റ് മാത്രമേ ഇവിടെ വന്നിട്ട് കഴിഞ്ഞിട്ട് വന്ന് അവിടെ എത്തിച്ചേരാന്ന് പറഞ്ഞു.
റോങ് സൈഡിൽ കൂടെ ആൾക്കാർ പോകുന്നത്.
ആയിക്കോട്ടെ, എന്നാ പിന്നെ അവിടുത്തെ വാങ്ങി അതിന്റെ ബൈക്ക് ബൈക്കൊക്കെ അവിടുന്ന് വാങ്ങിക്കോളൂ. ഒരു പറഞ്ഞ സ്ഥലത്ത് അവിടുന്ന് വാങ്ങി. ഇത് നമ്മൾ പൈസ കൊടുക്കും. മറ്റേ കാശ്മീരിലെ വാങ്ങിയാൽ മതി.
സിഗ്നൽ വന്നാൽ ഒരുപാട് ദൂരമാണ് വണ്ടികൾ ബ്ലോക്ക് വരുന്നത് കേട്ടോ.
അത് വാങ്ങിയത് കേട്ടോ.
അത് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടാണ് ഓരോ വണ്ടികളും പോയി തീരട്ടോ.
ട്യൂബ് കൊടുത്താണ്ട് ബാത്റൂമിലൊക്കെ ട്യൂബ് കൊടുത്താലേ ഏതെങ്കിലും കൊടുത്താട്ടോ.
അപ്പൊ നിങ്ങൾക്കെല്ലാം അറിയുന്നതായിരിക്കും. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങൾ അറിയുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്.
ആണല്ലേ, എന്നാ ആയിക്കോട്ടെ. അത് മതി.
നമ്മളത് തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. നമ്മൾ ബ്ലോഗർമാരോ ഇങ്ങനെ വീഡിയോ എടുക്കാൻ അറിയുന്നവരോ ഒന്നുമല്ല.
അതാണ് വാങ്ങി കൊടുത്തത്. അതാ
ഇന്നലെ വരെ വേറെ ജോലി എടുക്കുന്ന ആൾക്കാർ പെട്ടെന്ന് Kashmir യാത്ര പ്ലാൻ ചെയ്തത് മാത്രമേ ഉള്ളൂ.
അവർക്ക് രൂപ
അപ്പൊ എന്തോ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക.
അത് മതി, അത് മതി.